തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസ് ഹസന്റെ തുറന്നു പറച്ചിൽ ഒടുവിൽ ഫലം കണ്ടു. മാറ്റിവെച്ച ശസ്ത്രക്രിയകൾ തുടങ്ങി. ഹൈദരാബാദിൽ നിന്ന് വിമാനത്തിൽ ഉപകരണങ്ങൾ എത്തിച്ചതോടെയാണ് പ്രതിസന്ധിക്ക് താൽക്കാലികമായി പരിഹാരമുണ്ടായത്. ഡോക്ടർ ഹാരിസ് ഹസന്റെ പരാതി ഗൗരവത്തിലെടുത്തില്ലെന്ന വിലയിരുത്തലിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനെ മാറ്റിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.
ഉപകരണം ഇല്ലാതെ പേഷ്യൻറ്റിന് ഓപ്പറേഷൻ മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ പേഷ്യൻ്റ് ഡെത്താകുന്നതിനെ കൂടുതൽ നാണക്കേട് വേറെ എന്താണുള്ളത്? നമ്മൾ നാണക്കേട് കാണിച്ച് സത്യങ്ങൾ മൂടി വയ്ക്കുന്നത് എന്തിനാണത്?
യൂറോളജി വിഭാഗം മേധാവിയുടെ പരസ്യ പ്രതികരണവും തുടർ വിവാദവും വേണ്ടിവന്നു പ്രശ്നപരിഹാരത്തിന്. ഹൈദരാബാദിൽ നിന്ന് വിമാനമാർഗം ഇന്ന് രാവിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എത്തിച്ചു. ലത്തോക്ലാസ്റ്റ് പ്രോബ് ഉപകരണങ്ങളാണ് ശരവേഗത്തിൽ ആശുപത്രിയിലെത്തിയത്. ഉപകരണങ്ങളുടെ പ്രതിസന്ധിയെ തുടർന്ന് യൂറോളജി വിഭാഗത്തിൽ മാറ്റിവെച്ച ശസ്ത്രക്രിയകൾ പുനരാരംഭിച്ചു. അതിനിടെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലും മൗനം തുടർന്ന മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് തൽസ്ഥാനത്ത് നിന്ന് തെറിച്ചേക്കും. സൂപ്രണ്ട് ഡോക്ടർ BS സുനിൽകുമാറിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന് ആരോഗ്യവകുപ്പ് വിലയിരുത്തി. ഡോക്ടർ ഹാരിസ് ഹസന്റെ പരാതി വേണ്ടത്ര ഗൗരവത്തോടെ അധികൃതരെ അറിയിച്ചില്ലെന്നും ആക്ഷേപമുണ്ട്. ഡോക്ടർ ഹാരിസ് ഹസന്റെ തുറന്നു പറച്ചിലിന്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ KGMCTA പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് ഹാരിസിനൊപ്പമെന്നും വിദഗ്ധ സമിതിയുടെ അന്വേഷണത്തിൽ പ്രതീക്ഷയുണ്ടെന്നും സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ റൊസ്നാര ബീഗം പറഞ്ഞു.
അപ്പോൾ അദ്ദേഹം അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് സിസ്റ്റം ഇംപ്രൂവ് ചെയ്യാനുള്ള ഒരു കാര്യമായിട്ട് അത് കണക്കിലെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി ഉണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ സ്ട്രോങ് ആയി രംഗത്തിറങ്ങുന്നതായിരിക്കും.
24 തിരുവനന്തപുരം.